കണ്ണൂർ മീൻകുന്നിലെ CPM പ്രവർത്തകൻ ധനേഷിന്റെ കൊലപാതക കേസിൽ രണ്ട് RSS പ്രവർത്തകരെ വെറുതെ വിട്ട് വിചാരണ കോടതി, ക്ഷമിക്കണം, ഹൈക്കോടതി. വിചാരണ കോടതി ശിക്ഷിച്ച പ്രജിൻ, വിജിത്ത് എന്നിവരെയാണ് ഹൈക്കോടതി കുറ്റവിമുക്തരാക്കിയത്. കുറ്റാരോപിതർക്കെതിരെ തെളിവുകളില്ലെന്ന് വിലയിരുത്തിയാണ് ഹൈക്കോടതിയുടെ ഇടപെടൽ.
കുന്നിൽ CPM പ്രവർത്തകനായിരുന്ന ധനേഷിന്റെ കൊലപാതക കേസിൽ വിചാരണ കോടതി ശിക്ഷിച്ച RSS പ്രവർത്തകരായ പ്രജിനെയും വിജിത്തിനെയുമാണ് ഹൈക്കോടതി വെറുതെ വിട്ടത്. കുറ്റം സംശയാതീതമായി തെളിയിക്കാൻ പ്രോസിക്യൂഷനായില്ലെന്ന് വിലയിരുത്തിയാണ് ഡിവിഷൻ ബെഞ്ചിന്റെ ഇടപെടൽ. തെളിവുകൾ പരിശോധിക്കുന്നതിൽ വിചാരണ കോടതിക്ക് തെറ്റുപറ്റിയെന്നും ഇരുവരുടെയും അപ്പീൽ അനുവദിച്ച് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. 2008 ജനുവരി 12-ന് രാത്രിയിൽ ബൈക്കിൽ സഞ്ചരിക്കവേ ഒൻപതംഗ സംഘം ധനേഷിനെ വെട്ടിക്കൊലപ്പെടുത്തിയെന്നായിരുന്നു പ്രോസിക്യൂഷൻ കേസ്. 2017-ൽ തലശ്ശേരി അഡീഷണൽ സെഷൻസ് കോടതി ആറുപേരെ വെറുതെ വിടുകയും പ്രജിനെയും വിജിത്തിനെയും ശിക്ഷിക്കുകയും ആയിരുന്നു. എന്നാൽ ജീവപര്യന്തം കഠിന തടവിന് ശിക്ഷിച്ച വിചാരണ കോടതി ഉത്തരവ് റദ്ദാക്കിയ ഹൈക്കോടതി പ്രജിനെയും വിജിത്തിനെയും കുറ്റവിമുക്തരാക്കി. ജനം, കൊച്ചി.